ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവഗ സർവവിദ്ഭാനുർ വിഷക്സേനാ ജനാർദ്ദന വേദോ വേദവിദ്ദവ്യംഗോ വേദാംഗോ വേദവിത്കവി. സർവക എല്ലായിടത്തും എത്തിയിരിക്കുന്നവൻ. കാരണമില്ലാത്ത കാര്യമില്ല. കാര്യത്തിൽ കാരണം നിറഞ്ഞു നിൽക്കും. അനുരാഗിയായ ഒരുവനോട് എന്തുകൊണ്ട് പ്രേമിക്കുന്നു പ്രേമികയെ എന്നന്വേഷിച്ചാൽ അയാൾ ഒരായിരം കാരണം നിരത്തും. പ്രേമമെന്ന കാര്യത്തിൽ സ്നേഹമെന്ന കാരണം എല്ലായിടത്തും കാണും. അതിനാൽ കാരണമില്ലാതെ കാര്യമില്ലെന്ന് പറയുന്നു. ഭഗവാൻ സർവവ്യാപിയാണ്. വിശ്വമെന്ന കാര്യത്തിൽ പ്രവേശിച്ചും വ്യാപിച്ചും അദ്ദേഹം കാരണമായി എല്ലായിടത്തും നിറയുന്നുവെന്ന് സാരം. സർവവിദ് ഭാനു, സർവതും അറിയുന്നവനും തേജോമയനും. ഭഗവാൻ സർവജ്ഞനാണ്. സങ്കല്പത്താൽ സർവവും സിദ്ധിക്കുന്നതിനാൽ സമ്പൂർണനുമാണ്. തൻ്റെ തേജസ്സിനാൽ സർവലോകങ്ങളെയും പ്രകാശിപ്പിക്കുന്നവനുമാണ്. നാം ഏതെല്ലാം പ്രകാശമായി കാണുന്നുവോ അതെല്ലാം ഭഗവാന്റെ തേജസ് കടമെടുത്ത് പ്രകാശിപ്പിക്കുന്നവയാണ്. അതിനാൽ സർവവിദ് ഭാനു. വിഷക്സേന, എല്ലാ ദിക്കുകളിലേക്കും സേനയെ ഓടിക്കുന്നവൻ. ഭഗവാൻ തന്നെയാണ് സേനാപതിയായ വിഷക്സേനന്റെ രൂപമെടുത്ത് അസുരസേനയെ നാനാ ദിക്കുകളിലേക്കും പായിപ്പിക്കുന്നത്. ജനാർദ്ദന, ജനങ്ങളെ ഹിംസിക്കുന്നവൻ, പ്രേയസും ശ്രേയസും നൽകുന്നവൻ. ദുഷ്ടന്മാരെ ശിക്ഷിക്കുകയും ശിഷ്ടന്മാർക്ക് പ്രേയസും ശ്രേയസും നൽകുന്നതും അവിടുത്തെ ധർമ്മമായി ആചരിക്കുന്നു. ദുഷ്ടത വെടിയാൻ തയ്യാറല്ലാത്തവരെ വീണ്ടും വീണ്ടും പാഠം പഠിക്കുന്നതുവരെ അതിനനുസരിച്ചുള്ള ചുറ്റുപാടിലുള്ള മാതാപിതാക്കൾക്ക് ജനിക്കാൻ ഹേതുവാകുന്നു. ശിഷ്ടർക്ക് കാമക്രോധ മതലോഭങ്ങളുടെ വ്യർത്ഥത മനസ്സിലാക്കാനുള്ള ചുറ്റുപാടുകളും ഗുരുവിനെയും ഒരുക്കിക്കൊടുത്ത് മോക്ഷത്തിലേക്ക് നയിക്കുന്നു. അകത്തിരിക്കുന്ന ഗോവിന്ദൻ തന്നെയാണ് സശരീരനായ ഗുരുവായി വന്ന് കൈപിടിക്കുന്നത്. ഗുരുലാഭം ഉണ്ടായവർക്ക് ഗോവിന്ദൻ കരഗതനായി എന്ന് വേണം കരുതാൻ. ഇങ്ങനെ ശിക്ഷിക്കലും പഠിപ്പിക്കലും രക്ഷിക്കലും മുറതെറ്റാതെ ചെയ്യുന്നവൻ ജനാർദ്ദനൻ. veda, വേദം സ്വരൂപമായിട്ടുള്ളവൻ വേദപുരുഷൻ ശ്രീകൃഷ്ണൻ. സർവവിദ്യാ പാരംഗതനെന്ന് വ്യാസമഹർഷി മഹാഭാരതത്തിൽ പറയുന്നു. മഹാവിഷ്ണുവിൻ്റെ സഹസ്രനാമോച്ചാരണം ഒന്നുകൊണ്ട് തന്നെ അവിടത്തെ കൃപാവർഷത്തിന് പാത്രമായി അജ്ഞാനം നീങ്ങിപ്പോകും. ജീവിതത്തിൻ്റെ മഹാഭയങ്ങളിലും നിങ്ങളുടെ ഏകാന്തതയിലും ഭഗവത് നാമങ്ങൾ മുഴങ്ങട്ടെ. അതിൽ മുറുക്കി പിടിച്ചുകൊള്ളുക. അതാണ് ഒരേ ഒരു അഭയം.
വേദവിദ്, വേദങ്ങൾ അറിഞ്ഞവൻ. വേദങ്ങൾ ഭഗവാന് മാത്രമാണ് യഥാർത്ഥമായും അറിയുന്നത്. ഭഗവാന്റെ നിശ്വാസങ്ങളാണ് വേദങ്ങൾ എന്നാണ് പറയുക. മഹർഷിമാരിലൂടെ വേദങ്ങൾ ലോകത്തിൽ പ്രചരിപ്പിക്കുന്നതും അവിടുന്ന് തന്നെ. അവ്യംഗ, പൂർണ്ണനായവൻ, ആർക്കും അറിയാൻ സാധ്യമല്ലാത്തവൻ. ഭഗവാന്റെ അറിവ് പരിപൂർണമാണ്. അവിടുന്ന് സർവജ്ഞനാണ്. വേദവിദ് എന്ന് പറഞ്ഞു കഴിഞ്ഞുവല്ലോ. വേദങ്ങൾക്ക് പുറമെ വേദാംഗങ്ങളായ ഛന്ദസ്, ജ്യോതിഷം, നിരുക്തം മുതലായവയും ഭഗവാൻ അറിയാം. എങ്ങനെയുള്ള അറിവാണത്? പൂർണ്ണം, സംശയരഹിതം, ഒരു വികലമായ അംശവുമില്ലാത്ത അറിവ്. വ്യാംഗ എന്ന് വെച്ചാൽ വികലൻ എന്നർത്ഥമുണ്ട്. സംശയരഹിത അറിവോട് കൂടിയവനായതിനാൽ അവ്യംഗൻ എന്ന് പറയുന്നു. സർവജ്ഞത, തൃപ്തി, അനന്തബോധം, സ്വാതന്ത്ര്യം, സർവശക്തിമാൻ, അനന്തത എന്നീ ഗുണങ്ങളിലും പരിപൂർണനാണ് അവിടുന്ന്. അതിനാൽ വ്യക്തിയായി സങ്കല്പിച്ചാലും അവ്യംഗൻ. വേദാംഗ, അവസരങ്ങൾ വേദങ്ങളായവൻ. ഭഗവാൻ ഏത് അവതാരത്തിലും ജ്ഞാനസ്വരൂപനാണ്. അതിനാൽ അദ്ദേഹത്തിൻ്റെ അവയവങ്ങൾ വേദങ്ങളെന്ന് പറയുന്നു. വേദവിദ്, വേദങ്ങളെ മനനം ചെയ്ത് അവയുടെ ഗൂഢതലങ്ങൾ അറിയുന്ന ഒരേ ഒരാൾ അവിടുന്നാണ്. അതിനാൽ വേദങ്ങൾ സാരം ഗ്രഹിക്കാനായി പഠിക്കാനെടുക്കുമ്പോൾ മഹാവിഷ്ണുവിനെ വന്ദിച്ചാണ് തുടങ്ങുക. അർത്ഥശങ്ക വരാതിരിക്കാനായി അവിടുന്ന് വ്യാസൻ, ജൈമിനി എന്നിവരിലൂടെ വേദങ്ങൾക്ക് സ്വരങ്ങൾ നൽകി. അതിനാൽ വേദവിദ്. കവി, ക്രാ ക്രാന്തദർശിയായവൻ. അതായത് ത്രിലോകങ്ങളും ഭഗവാൻ അധീനം. സർവവ്യാപിയും സർവജ്ഞനുമാണ് അവിടുന്ന്. ജ്ഞാനേന്ദ്രിയങ്ങളാൽ അറിയാൻ കഴിയാത്ത കാര്യങ്ങൾ കവി ജ്ഞാനദൃഷ്ടിയാൽ അറിയുകയാണ്. ഇപ്രകാരം ജ്ഞാനദൃഷ്ടിയുള്ളവൻ കവി. കവികളിൽ ഞാൻ ശുക്രാചാര്യൻ എന്ന് ഗീതയിൽ വിഭൂതി യോഗത്തിൽ പറയുന്നു. വാമനൻ സാധാരണ ബ്രാഹ്മണനല്ലെന്നും മഹാവിഷ്ണുവാണെന്നും ശുക്രാചാര്യർ ജ്ഞാനദൃഷ്ടിയിലാണ് അറിഞ്ഞത്.
സർവഗാ സർവവിദ്ഭാനോ വിഷക്സേനാ ജനാർദ്ദന വേദോ വേദവിദ്ദവ്യംഗോ വേദാംഗോ വേദവിത്കവി. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.